ഹലോ, സ്വയം സ്നേഹിക്കുന്നവർ മാത്രമേ സ്നേഹിക്കപ്പെടുകയുള്ളൂ. നിങ്ങൾ നിങ്ങളെ തന്നെ വെറുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെയും വെറുക്കും. ഫലമെന്താ? നിങ്ങൾ എല്ലാവരാലും വെറുക്കപ്പെടും. ഇത് വളരെ ലളിതമായ ഒരു മനഃശാസ്ത്ര തത്വമാണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കണം, എന്നാൽ മാത്രമേ നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളും ശരിയായിട്ട് പോവുകയുള്ളൂ. ചില സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മളോട് തന്നെ ദേഷ്യമൊക്കെ തോന്നാം, ഇഷ്ടക്കേട് തോന്നാം. അപ്പം നമ്മളിപ്പം തെറ്റായ ഒരു കാര്യം മറ്റുള്ളവരോട് പറഞ്ഞു പോയാൽ, അല്ലെങ്കിൽ ഒരു സുഹൃത്തിനോട് നീരസത്തോടെ സംസാരിച്ചു പോയാൽ, മറ്റുള്ളവരൊരു ഗ്യാങ്ങിൽ ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ മറ്റുള്ളവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഒക്കെ നമുക്ക് നമ്മളോട് തന്നെ ഒരു ദേഷ്യം തോന്നാം. പക്ഷേ ഈ ദേഷ്യം കുറച്ച് നേരത്തേക്കേ ഉള്ളൂ, പിന്നെ അതങ്ങ് മാറും. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ നശിപ്പിക്കുന്ന അപകർഷത. നമ്മളിൽ മിക്ക ആളുകൾക്കും ഉണ്ട് ഈ അപകർഷത. ഈ അപകർഷത ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചെല്ലുന്ന ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ഫ്ലോപ്പായി പോകുന്നതും നമുക്കൊത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവുന്നതും. എന്താണ് അപകർഷത? മറ്റെല്ലാവരും എല്ലാം കൊണ്ടും നമ്മളെക്കാൾ മിടുക്കരാണ് എന്നുള്ളൊരു തോന്നൽ നമ്മളിൽ ഉണ്ടാകുന്നു പലപ്പോഴും. ഈ തോന്നൽ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ചെന്നിട്ട് അവിടെ വീണ്ടും വീണ്ടും അത് ഉറയ്ക്കുകയാണ്. അങ്ങനെ അത് സ്ഥിരമായിട്ട് അതങ്ങ് ഉറച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഓരോ പ്രവർത്തനങ്ങളെയും ഇത് മോശമായിട്ട് ബാധിക്കും. എല്ലാവരും എല്ലാ കാര്യങ്ങളിലും മിടുക്കരാവണമെന്നില്ല. എല്ലാം തികഞ്ഞ ഒരാളെയും ഈ ലോകത്തിൽ നമുക്ക് കാണാനും പറ്റില്ല. ഈ കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി മനസ്സിലാക്കാത്തവരാണ് ഈ അപകർഷതാബോധം കൊണ്ട് നടക്കുന്നത്. അത് നമുക്ക് ഒരുപാട് ഒരുപാട് ദോഷങ്ങൾ വരുത്തും. ഇന്ന് അപകർഷതാബോധത്തെയും അതെങ്ങനെ ഉണ്ടാകുന്നു, അത് പരിഹരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ എപ്പിസോഡിൽ കൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്, ഈ അപകർഷത ഉണ്ടാകുന്നത് അമിതമായ പ്രതീക്ഷകൾ വെച്ച് പുലർത്തും. എന്നിട്ട് അത് നടക്കാതെ വരും. അപ്പോഴത്തേക്ക് മനസ്സിടിവ്, മാനസിക സംഘർഷം, അതുവഴി അപകർഷതയുണ്ടാവും. എന്നെ ഒന്നിനും കൊള്ളില്ല, മറ്റുള്ളവരൊക്കെ മിടുക്കരാണ്, ഞാൻ മണ്ടനാണ് എന്നുള്ളൊരു ചിന്ത നമ്മളിൽ വരും. അതിനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകള് നല്ല മിടുക്കി കുട്ടിയാണ്. അവളിങ്ങനെ ഒരുപാട് പേരൻസിൻ്റെ ഒറ്റ മോളാണ്. അപ്പോൾ അവള് ഇഷ്ടം പോലെ ഹിന്ദി സിനിമകൾ കാണും.
അപ്പോൾ അവളുടെ മനസ്സിലെ സങ്കല്പം, അവൾ വളർന്നു വന്നു, പഠനമൊക്കെ കഴിഞ്ഞു, വിവാഹപ്രായമെത്തി. അപ്പോൾ അവർ കല്യാണമൊക്കെ ആലോചിക്കുമ്പോൾ അവളുടെ മനസ്സിലെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദി സിനിമകളിലെ പാട്ടുകളിലൊക്കെ ഉള്ള പോലെ ഉള്ള ഒരു ഹസ്ബൻഡ്, എപ്പോഴും ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ പാട്ട് പാടി നടക്കുന്ന, എപ്പോഴും ഓരോ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു അവളുടെ മനസ്സിലെ പ്രതീക്ഷ. പേരൻസിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ല വിവാഹം അവർ നടത്തി കൊടുത്തു. പക്ഷെ അവളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ആ ഹസ്ബൻഡ് എത്തിയില്ല. എന്നുവെച്ചാൽ അയാളൊരു സാധാരണ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. എപ്പോഴും ഇങ്ങനെ ടൂർ കൊണ്ട് നടക്കാനും അവൾ പറയുന്ന രീതിയിലൊക്കെ മുന്നോട്ട് പോകാനും അവർക്ക് അയാൾക്ക് സാധിച്ചില്ല. കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല ജീവിതം അയാൾ കൊടുത്തു. പക്ഷെ അവൾ അതിൽ ഹാപ്പിയല്ല. പിന്നെ എന്ത് ചെയ്തു? തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. എന്തിനു പറയുന്നു, ഒടുവിൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആ വിവാഹം ഡിവോഴ്സിലേക്ക് എത്തി. വേറെ ഒരു കാര്യവുമില്ല, അവൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ലൈഫാണ് അവൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അത് കിട്ടാതെ വന്നപ്പോഴേ പ്രശ്നങ്ങളായി, അത് ഡിവോഴ്സിലേക്ക് പോയി. കുട്ടികളൊന്നുമില്ല, അതുകൊണ്ട് മ്യൂച്വൽ ഡൈവോഴ്സ് ഡിവോഴ്സിൽ അതങ്ങ് മാറി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഒരു ഒരു വർഷത്തിന് ശേഷം അവർ വീണ്ടും ഒരു വിവാഹമൊക്കെ ആലോചിച്ചു, അത് നടത്തി. അവിടെയും അവൾക്ക് അവളുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് എത്തിയില്ല. അവിടെയും എന്നും പ്രശ്നങ്ങളായി. അവൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അവിടെ അവൾക്ക് പിന്നെ അവൾ മുറിയിൽ നിന്ന് ഇറങ്ങാതെയായി. അപ്പൊ രണ്ട് വിവാഹവും പരാജയപ്പെട്ടപ്പോൾ അവളുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് വരാത്തത് കൊണ്ട് അവൾക്ക് മനസ്സിടിവുണ്ടായി. ഈ പറഞ്ഞോണം അപകർഷത, ഞാൻ ഒന്നിനും കൊള്ളില്ല, ഞാൻ ശരിയല്ല, മറ്റുള്ളവർ എന്നേക്കാൾ മിടുക്കരാണെന്നുള്ള ഒരു ചിന്തയിലേക്ക് അവൾ എത്തി. പിന്നെ ഈ പേരൻസ് ഇവളെ ട്രീറ്റ്മെന്റിനും അതുപോലെ കൗൺസിലിങ്ങും ഒക്കെ ചെയ്ത് ഒരു പഴയ രീതിയിലേക്ക് കൊണ്ടുവന്നു. പിന്നെ വിവാഹമൊന്നും കഴിപ്പിച്ചില്ല എങ്കിലും അവൾ പിന്നെ പഠിത്തത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവൾ പഠിച്ചു മിടുക്കിയായി എന്നൊരു നല്ല ഉയർന്ന ജോലിയിൽ അവൾ ആവുകയും ചെയ്തു. ഇനിയിപ്പോൾ പേരൻസ് പറയുന്ന അവൾക്ക് ഇഷ്ടമുള്ള ഒരാളെ, അവളുടെ സങ്കല്പത്തിലുള്ള ഒരാളെ അവൾ തന്നെ കണ്ടുപിടിക്കട്ടെ, ഇനി ഞങ്ങളായിട്ട് വിവാഹമൊന്നും ആലോചിക്കുന്നില്ല എന്നുള്ള രീതിയിൽ എത്തി നിൽക്കുകയാണ്. അപ്പൊ അമിത പ്രതീക്ഷ വന്നാൽ അത് എന്താ, അത് പതിയെ മനോസംഘർഷവും അതുപോലെ തന്നെ അപകർഷതയിലേക്ക് എത്തും. പിന്നെ അപകർഷത ഉണ്ടാക്കുന്ന മറ്റൊരു റീസണാണ് മറ്റുള്ളവരുടെ നേട്ടങ്ങൾ അത് നമ്മളുടേതുമായിട്ടൊന്ന് താരതമ്യം ചെയ്യാനുള്ള ഒരു ശ്രമം. താരതമ്യം ചെയ്തു കഴിയുമ്പം അതെൻ്റെ സ്വ കഴിവുകേടാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിവുകേടിനെ പഴിച്ചുകൊണ്ട് പതിയെ അപകർഷതയിലേക്ക് എത്തിച്ചേരുന്നവരുണ്ട്. അതിനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, രണ്ട് കുട്ടികൾ ഒരേ കോളേജിൽ ഒന്നിച്ചു പഠിച്ചു, ജോണും മാത്യു. ജോണായിരുന്നു പഠിത്തത്തിലും എല്ലാ കാര്യങ്ങളിലും മിടുക്കൻ. മാത്യു പഠിക്കാനൊന്നും അത്ര ബ്രില്യൻ്റ് ഒന്നും ആയിരുന്നില്ല. ജോണ് പഠിച്ച ഉടനെ തന്നെ ഒരു ഗവൺമെന്റ് ജോലി കിട്ടി.
വിവാഹമൊക്കെ കഴിച്ച് ഒരു കുട്ടിയുമായി അങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചു പോരുകയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം അവിചാരിതമായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് ഈ മാത്യുവിനെയും ഫാമിലിയെയും കണ്ടുമുട്ടുകയാണ്. അപ്പം മാത്യു അവൻ്റെ കഥ പറയുകയാണ്. അവന് പഠിക്കാനൊന്നും അത്ര മിടുക്കനല്ലായിരുന്നു. അവൻ പതുക്കെ ബിസിനസ്സിലേക്ക് ഇറങ്ങി. അവിടെ അവൻ സക്സസ്ഫുള്ളായി വലിയ ബിസിനസ്മാനായിട്ട് മാറി. വലിയ കാറ്, വലിയ ബംഗ്ലാവ്, ഇതൊക്കെ ഉണ്ടായി. ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കി. അവനൊരു വലിയ ലക്ഷൂറിയസ് ലൈഫാണ് നയിക്കുന്നതെന്ന് ഈ ഒരു സംസാരത്തിനിടയിൽ പറഞ്ഞു. എന്നിട്ട് സംസാരിച്ച് ഇവർ പിരിഞ്ഞു. അന്ന് മുതൽ ജോണിന് വലിയ മനപ്രയാസമാണ്. ഞാൻ അവനേക്കാൾ മിടുക്കനായിരുന്നിട്ടും ഞാനെങ്ങും എത്തിയില്ല, അവൻ ഇത്രയും ഉയർച്ചയിലെത്തി. അവർ തമ്മിൽ അവൻ കമ്പയർ ചെയ്യാനായിട്ട് തുടങ്ങി. അവന് അവൻ്റെ ലൈഫിൽ അവന് ഹാപ്പി അല്ലാതായി. പതിയെ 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 ഡിപ്രഷനിലേക്കും ഈ അപകർഷതയിലേക്കും ഒക്കെ പോയി. അവന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള ഒരു ഒരു സംഭവമുണ്ട്. അപ്പൊ ഇതും മറ്റുള്ളവരുടെ ജീവിതവുമായിട്ട് നമ്മുടെ ജീവിതത്തെ താരതമ്യം ചെയ്ത് മനസ്സിൽ കൊണ്ടാവുന്നു, അത് അപകർഷതയിലേക്ക് പോകുന്നു. പിന്നെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം പരാജയങ്ങൾ വരികയാണ്. പല പല കാര്യങ്ങൾ ചെയ്യുന്നു, പല പല ബിസിനസ്സുകൾ ചെയ്യുന്നു, എല്ലാം നഷ്ടത്തിലും പരാജയത്തിലും കലാശിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അതെന്താണ് പരാജയ കാരണം എന്നുള്ളത് കണ്ടുപിടിച്ച് അതിൽ മാറ്റം വരുത്തി വിജയിക്കാൻ വേണമെങ്കിൽ. പക്ഷെ അവിടെയും മനസ്സിടിഞ്ഞ് അപകർഷതയിലേക്ക് എത്തുകയാണ്. എന്നെ ഒന്നിനും കൊള്ളില്ല, മറ്റുള്ളവരൊക്കെ മിടുക്കന്മാരാണ്, അപ്പം ഞാൻ ശരിയല്ല എന്നുള്ള ഒരു ചിന്തയിലേക്ക് വന്നിട്ട് അത് അപകർഷതയിലേക്ക് മാറാം. പിന്നൊരു കൂട്ടരുണ്ട്, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് കഴിവില്ലായ്മയെ പഴിചാരിയിട്ട് ഒന്നും ചെയ്യാതെ ആ അപകർഷതാ ബോധത്തിലേക്ക് എത്തുന്ന ആൾക്കാരുണ്ട്. അവരെ നമുക്കൊന്നും പറയാനില്ല. പിന്നെ നമുക്ക് ഈ അപകർഷത ഉണ്ടാക്കാനുള്ള ഒരു വലിയ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുനാളിൽ കിട്ടിയിട്ടുള്ള നെഗറ്റീവ് അനുഭവങ്ങൾ. എല്ലാ കുഞ്ഞുങ്ങൾക്കും, അതായത് നമ്മുടെ ഏജിലുള്ള ആൾക്കാർക്കൊന്നും പഴയ കാലത്ത്, അതായത് അവരുടെ ചെറുപ്പകാലത്ത് ഒത്തിരി നല്ല എക്സ്പീരിയൻസ് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം കൊച്ചിലെ തന്നെ മറ്റു കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്യപ്പെടുന്നവര്, കളിയാക്കപ്പെടുന്നവര്, അതുപോലെ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ മേടിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള കുട്ടികൾ ഈ അപകർഷത കുഞ്ഞിലേ അവരുടെ മനസ്സിലേക്ക് കയറും. അവർ മുതിർന്നു കഴിഞ്ഞാലും ഈ അപകർഷത അവരുടെ മനസ്സിലിങ്ങനെ, ഉപബോധ മനസ്സിലിങ്ങനെ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നേക്കാൾ എല്ലാം കൊണ്ടും മിടുക്കരാണ് മറ്റുള്ളവരെന്നുള്ള ഒരു ചിന്ത അവിടെ വരികയാണ്.
ഇനി ഈ അപകർഷതാ ബോധമുള്ളവര് രണ്ട് രീതിയിലാണ് പെരുമാറുന്നത്. അവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത് അവര് പ്രതിരോധ മനോഭാവം എന്നുള്ള ഒരു മനോഭാവം പ്രകടിപ്പിക്കും. അതായത് എവിടെ ചെന്നാലും, ഇപ്പോൾ ഒരു ഗ്യാങ്ങിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഇവരാവശ്യമില്ലാതെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കി നടക്കും. ഉറക്കെ പൊട്ടിച്ചിരിക്കുകയും ചുമ്മാ ഒരു കാര്യവുമില്ല ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിച്ച് ബഹളം ഉണ്ടാക്കി നടക്കും. ഇനി മദ്യം കഴിക്കുന്ന സ്ഥലത്താണെങ്കിൽ മദ്യം കൂടുതലായിട്ട് കഴിച്ചിട്ട് പിന്നെ ഒച്ചയും ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി എല്ലാവരുടെയും ശ്രദ്ധയൊന്ന് ആകർഷിക്കും. ഉള്ളിൽ ഭയമാണ്, ഉള്ളിൽ അപകർഷതയാണ്, ഞാൻ കൊള്ളില്ല എന്നുള്ള തോന്നലാണ്. അത് പുറമേ കാണാതിരിക്കാനും മറ്റുള്ളവരെ കബളിപ്പിക്കാനുമാണ് ഈ രീതിയിൽ അവർ പെരുമാറുന്നത്. നമ്മൾ പ്രാഞ്ചിയേട്ടൻ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടില്ലേ? അതിൽ പ്രാഞ്ചിയേട്ടന് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷെ അദ്ദേഹം പണക്കാരനായി. അപ്പൊ വിദ്യാഭ്യാസം ഇല്ല എനിക്ക് എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളിൽ. പക്ഷെ അത് പുറമേ കാണിക്കാതിരിക്കാൻ വേണ്ടി ഓരോ കാട്ടിക്കൂട്ടലുകളൊക്കെ നടത്തുന്നു. അപ്പൊ ഈ അപകർഷത ബോധമുള്ളവർ ഒരു പ്രാഞ്ചിയേട്ടൻ സ്റ്റൈലിലാണ് ചില സമയത്ത് പ്രവർത്തിക്കുന്നത്, ആളുകളുടെ മുന്നിൽ പെരുമാറുന്നത്. ഇതിനെയാണ് പ്രതിരോധ മനോഭാവം എന്ന് പറയുന്നത്. ഇനി രണ്ടാമതൊരു പ്രവണതയുണ്ട്, ഒഴിഞ്ഞു മാറൽ. ചിലർ ഒഴിഞ്ഞു മാറും. വലിയ തിരക്ക്, തിരക്കൊന്നും ഇല്ല, പക്ഷെ വലിയ തിരക്ക് അഭിനയിച്ച് ആളുകളെ അഭിമുഖീകരിക്കാതെ ഇവർ ഒഴിഞ്ഞു മാറും. ഇനി എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമ്പം അസുഖത്തിൻ്റെയോ മറ്റെന്തെങ്കിലും പേരിൽ ഒഴിവാകാനാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ അപകർഷത നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവർത്തനങ്ങളെയും മോശമായിട്ടാണ് ബാധിക്കേണ്ടത് ബാധിക്കുന്നത്. അതുകൊണ്ടത് മാറ്റിയെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. മാറ്റിയെടുക്കാൻ സാധിക്കും നമ്മൾ അല്പം മനഃപൂർവ്വം ശ്രമിച്ചാൽ. ഒന്നാമത് ചെയ്യേണ്ടത് ഈ ഓവറായിട്ട് പെരുമാറുന്നതും ഒഴിഞ്ഞു മാറുന്നതും ഇത് രണ്ടും മനഃപൂർവ്വം മാറ്റണം. അതായത് പ്രതിരോധ മനോഭാവവും ഒഴിഞ്ഞു മാറലും ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുക്കുക. ഒരു ഗ്യാങ്ങിൽ ചെല്ലുമ്പോൾ ഓവറായിട്ട് പ്രതികരിക്കാതെയും ഒഴിഞ്ഞു മാറി നിൽക്കാതെയും നോർമലായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കണം മനഃപൂർവ്വം. രണ്ടാമത് ചെയ്യേണ്ടത് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അഭിനന്ദനങ്ങൾ സ്വീകരിച്ച് സന്തോഷിക്കുക. ഇപ്പൊ ചിലർ കണ്ടിട്ടില്ലേ, മറ്റുള്ളവർ പ്രശംസിക്കുമ്പോൾ സ്വീകരിക്കാതെ പോകുന്നവർ. ഉദാഹരണത്തിന് ഒരാളൊരു നല്ല പാട്ട് പാടി, അപ്പോൾ മറ്റുള്ളവർ വന്ന് പറയാ നന്നായിട്ട് പാടിയിട്ടുണ്ട്, നീ നന്നായിരുന്നു കേട്ടോ എന്ന് പറയുമ്പോൾ അത് സ്വീകരിക്കാതെ, അഭിനന്ദനം സ്വീകരിക്കാതെ, ഓ ഈ പാട്ടല്ലേ, ഇത് വളരെ സിമ്പിളായിട്ടുള്ള പാട്ടാണ്, ഇത് ആര് പാടിയാലും ഇത് നന്നാവും, ഞാൻ അത്ര വലിയ പാട്ടുകാരനൊന്നുമല്ല എന്ന് പറഞ്ഞ് ആ കൊടുക്കുന്ന അഭിനന്ദനം തട്ടിക്കളയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ നമ്മൾ സ്ത്രീകൾ ചെയ്യാറുള്ള ഒരു കാര്യമാണ്, നമ്മുടെ വീട്ടിൽ അതിഥികൾ വരുന്നു, നന്നായിട്ട് നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് നമ്മൾ കുക്ക് ചെയ്യുന്നു, നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു. അവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയുന്നു, കൊള്ളാം, ഈ കറി നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഇത് എങ്ങനെയാ ഉണ്ടാക്കിയത്?
ചോദിച്ചു കഴിയുമ്പോൾ എന്താ പറയുന്നത്? ഓ, ഇന്നത്ര നന്നായില്ല, എന്നും ഞാൻ വെക്കുന്ന കറിയുടെ അത്രയും നന്നായില്ല എന്ന് പറഞ്ഞ അഭിനന്ദനങ്ങൾ തട്ടിക്കളയുന്നവരുണ്ട്. അപ്പൊ നിങ്ങൾ വിനയം കൊണ്ട് വിനയം കൂടി പറയുന്നതാണ്, പക്ഷെ ആളുകൾ ആ രീതിയിലല്ല കണക്കിലെടുക്കുന്നത്. ഇപ്പൊ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ ഒരാള് ഒരു പ്രോഗ്രാം ചെയ്തു കഴിഞ്ഞിട്ട് അഭിനന്ദിച്ചപ്പോൾ അത് സ്വീകരിക്കാതെ അത് തട്ടിക്കളഞ്ഞ് പോയ ഒരു അനുഭവം. അപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇറിറ്റേഷൻ തോന്നി. നന്നായിരുന്ന ഒരു കാര്യം നന്നായിരുന്നു എന്ന് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക, സന്തോഷിക്കുക. ഈ അക്സെപ്റ്റൻസ്, ഈ അഭിനന്ദനം നിങ്ങളുടെ ഈ അപകർഷത ഒഴിവാക്കും. അഭിനന്ദനങ്ങൾ ആൾക്കാരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആളുകൾ വളരുന്നത്. നമ്മൾ കൊച്ചു കുട്ടികളെ നോക്കിയാലും അറിയാം, അവരെ ഏതെങ്കിലും ഒരു കാര്യത്തിന് നമ്മളൊന്ന് അഭിനന്ദിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും ചെയ്യാനുള്ള പ്രവണതയുണ്ടാക്കും. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ വിനയം കൂട്ടി പറയുന്നതാണെങ്കിലും കേൾക്കുന്നവർക്ക് അരോചകമാണ്. അതുകൊണ്ട് അംഗീകാരങ്ങൾ സ്വീകരിക്കുക, അഭിനന്ദനങ്ങൾ സ്വീകരിക്കുക. അത് നിങ്ങൾക്ക് ഉന്മേഷവും ഉത്സാഹവും എല്ലാം ഉണ്ടാക്കും, ആത്മവിശ്വാസം കൂട്ടും, നിങ്ങളുടെ അപകർഷത ഇല്ലാതെയാകും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തിക്കെട്ടരുത്. നിങ്ങൾ നിങ്ങളെ താഴ്ത്തിക്കെട്ടിയാൽ മറ്റുള്ളവരും അത് തന്നെ നിങ്ങളോട് ചെയ്യും. നിങ്ങൾക്ക് വിദ്യാഭ്യാസം കുറവാണ്, നിങ്ങൾക്ക് അറിവില്ല, ഇതെന്തിനാ നാടുനീളെ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ? പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വിദ്യാഭ്യാസം കുറവാണെങ്കിൽ വിദ്യാഭ്യാസം നേടാനുള്ള അവസരങ്ങൾ ഇന്ന് ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ അറിവിന് വേണ്ടി ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. അതെല്ലാം മാക്സിമം ഉപയോഗിക്കുക. അല്ലാതെ എനിക്കറിവില്ല, എനിക്ക് വിദ്യാഭ്യാസമില്ല, ഇങ്ങനെ ആൾക്കാരോട് പറഞ്ഞുകൊണ്ട് നടക്കരുത്. ചിലർ പ്രസംഗിക്കാൻ വരുമ്പം സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് പറയാറില്ലേ, എനിക്ക് പ്രസംഗം ഒന്നും പറയാൻ അറിയില്ല, ഞാനിവിടെ വന്നപ്പോഴാണ് സംഘാടകർ എന്നെ ഇത് ഏൽപ്പിച്ചത്, എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവും പരിചയമൊന്നുമില്ല, എന്നാലും ഞാൻ രണ്ടു വാക്ക് സംസാരിക്കാം. ഈ പറ ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും അറിയാവുന്ന കാര്യങ്ങൾ അവിടെ സംസാരിക്കുക, അത്രയേ ഉള്ളൂ. ഇങ്ങനെ പറയുമ്പം ആളുകളിൽ ഒരു മതിപ്പ് കുറവാണ് ഉണ്ടാവുന്നത് നിങ്ങളെപ്പറ്റി. അപ്പം അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ ഉദ്ദേശിച്ചത് പറയുക. അതുപോലെ നിങ്ങളിപ്പോൾ ഒരാളെ ജോലിക്ക് നിയമിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അയാൾ വന്ന് നിങ്ങളുടെ അടുത്ത് പറയുക, എനിക്ക് ഈ ജോലി ശരിയായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് സംശയമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അയാളെ നിയമിക്കുമോ? അപ്പൊ അങ്ങനെയുള്ള സ്വയം താഴ്ത്തിക്കെട്ടൽ ആവശ്യമില്ല. അത് നിങ്ങളുടെ അപ അപകർഷത കൂട്ടുകയുള്ളൂ. അതുപോലെ തന്നെ കുറ്റപ്പെടുത്തലുകൾ, അത് അപകർഷതയുടെ വിത്തുകൾ പാകും. ആ അപ്പൊ ആത്മാർത്ഥമായ അഭിപ്രായങ്ങൾക്ക് ഉപദേശങ്ങൾക്ക് മാത്രം ചെവി കൊടുക്കുക. ഇഷ്ടം പോലെ ഉപദേശം തരാനും വിമർശിക്കാനും ആളുകൾ ചുറ്റുമുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ, അതായത് രണ്ട് എന്ത് ചെയ്താലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയത്തില്ലേ, കുറച്ചു പേര് നമ്മളെ അഭിനന്ദിക്കും, കുറച്ചു പേര് നമ്മളെ കുറ്റപ്പെടുത്തും അല്ലെങ്കിൽ വിമർശിക്കും. അപ്പൊ നമ്മൾ നോക്കണം, ഈ വിമർശനം പോസിറ്റീവായിട്ടുള്ള വിമർശനമാണോ, നമ്മൾ നന്നാക്കാൻ വേണ്ടിയുള്ള വിമർശനമാണോ എന്ന് നോക്കിയിട്ട് വേണം അത് അക്സെപ്റ്റ് ചെയ്യാൻ. എല്ലാവരുടെയും ഉപദേശങ്ങളും വിമർശനങ്ങളും ഒന്നും നിങ്ങളെ ചെവിക്കൊള്ളേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ചും നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ആളുകളെ ഒഴിവാക്കുക.
പിന്നെ നമ്മൾ ചെയ്യാനുള്ള ഒരു കാര്യം, കഴിഞ്ഞ കാലത്തുണ്ടായ പരാജയങ്ങൾ, കഴിഞ്ഞ കാലത്തുണ്ടായ തെറ്റുകൾ, ഇതിനെക്കുറിച്ച് ഏത് സമയവും ഇങ്ങനെ ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കരുത്. പക്ഷെ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന കാര്യമാണ്, നമ്മൾ പണ്ട് സംഭവിച്ചു പോയ തെറ്റുകൾ അത് വീണ്ടും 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 ആലോചിച്ച് പുണ്ണ ചൊറിഞ്ഞു പുണ്ണാക്കുക എന്ന് പറയില്ല. ഒരു ചെറിയ മുറിവുണ്ടെങ്കിൽ അത് ചൊറിഞ്ഞു പുണ്ണാക്കുന്ന ഒരു സ്വഭാവം മനുഷ്യനുണ്ട്. ഇത് നമ്മൾ നിങ്ങളുടെ അപകർഷത കൂട്ടാനാണ് ഉപകരിക്കുന്നുള്ളൂ. മറിച്ച് കഴിഞ്ഞ കാലത്തുണ്ടായ നല്ല നല്ല കാര്യങ്ങൾ, നല്ല നേട്ടങ്ങൾ, അത് എത്ര ചെറുതോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് ആ ഒരു സന്തോഷം നമ്മൾ വീണ്ടും ആ അവസരങ്ങൾ ഒന്നും കൂടെ ഒന്ന് ചിന്തിച്ച് സന്തോഷിക്കുക. അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവാക്കി എടുക്കുക, മനസ്സിൽ സന്തോഷം നിറയ്ക്കുക. അപ്പൊ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള അപകർഷത കുറയുന്നു. അപ്പോൾ പഴയ കാലത്തെ തെറ്റുകളും കുറ്റങ്ങളും ഒന്നും എപ്പോഴും ഓർക്കരുത്, ഓർക്കാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ നിന്നും അപകർഷത എന്നൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഏത് കാര്യങ്ങളും നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുകയും ചെയ്യും. നമ്മുടെ ജീവിതം, നമ്മുടെ വ്യക്തിത്വം ഇതെല്ലാം മനോഹരമാക്കും. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, എല്ലാ കഴിവും തികഞ്ഞവരായിട്ട് ആരും തന്നെയില്ല. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കും. നിങ്ങളിൽ നിന്ന് അപകർഷത ദൂരെ പോകും. നിങ്ങൾക്ക് ജീവിതം സന്തോഷപ്രദമാക്കാം. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.